നമസ്കാരം. കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ ഭൂമിയെ പതിയെ ഇല്ലാതാക്കുകയാണ്. ആഗോളതാപനത്തിൻ്റെ ദുരന്ത ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാലാവസ്ഥാ വ്യതിയാനവും ക്രമം തെറ്റിയും കൂടെ കൂടെയുമൊക്കെയുള്ള വൻ ചുഴലിക്കാറ്റുകളും കനത്ത മഴയുമൊക്കെയായി ദുരന്തങ്ങൾ ഭൂമിയിലേക്ക് പെയ്തിറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പരിസ്ഥിതി സംരക്ഷണത്തിനും ആഗോളതാപനം തടയുന്നതിനും ഉന്നം വെച്ചുള്ള പല പദ്ധതികളും ലോകരാഷ്ട്രങ്ങൾ ഗൗരവകരമായി തന്നെ ആലോചിക്കുന്നത്. ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ 99% അടങ്ങിയിരിക്കുന്നത് രണ്ട് വലിയ മഞ്ഞുപാളികളിലാണ്. ദക്ഷിണാർദ്ധഗോളത്തിലെ antartica മഞ്ഞുപാളിയും അതുപോലെ തന്നെ ഉത്തരാർദ്ധഗോളത്തിലെ ഗ്രീൻലാൻഡ് മഞ്ഞുപാളിയിലുമാണത്. ഇത് രണ്ടും ഉരുകി ഒലിക്കുമ്പോൾ 2150 ആകുമ്പോഴേക്കും സമുദ്രത്തിലെ ജലനിരപ്പ് 4.6 അടി വരെ ഉയരും എന്നാണ് ശാസ്ത്രജ്ഞർ പറഞ്ഞിരിക്കുന്നത്. വേഗത്തിൽ ഉരുകിത്തീരുന്ന മഞ്ഞുപാളികൾ ഉയർന്ന സമുദ്രനിരപ്പും നദികളിലെ വെള്ളപ്പൊക്കവും പോലുള്ള മാരകമായ ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. ഇന്ത്യയടക്കം ലോകത്തിലെ പല രാജ്യങ്ങളും ഈ ഭീഷണിയുടെ വക്കിലാണ്. ഉരുകുന്ന മഞ്ഞുപാളികൾ കാരണം വൻ പ്രകൃതി ദുരന്തങ്ങൾക്കും ശുദ്ധജല ക്ഷാമത്തിനും ഈ രാജ്യങ്ങൾ സാക്ഷ്യം വഹിച്ചേക്കാം. ലോകമെമ്പാടും താപനില വർദ്ധിക്കുന്നത് കൊണ്ടും അന്തരീക്ഷ മലിനീകരണം മൂലവും മഞ്ഞുപാളികൾ അതിവേഗം ഉരുകുകയാണ്. ഓരോ വർഷവും 99% ഹിമാനികളും 0.02 മുതൽ 2.68 മില്ലിമീറ്റർ വരെ ചുരുങ്ങുന്നുണ്ട്. ഏറ്റവും വലിയ ഭീഷണി നേരിടുന്നത് ഹിമാലയത്തിലാണ്. 2024 ജൂണിൽ സുത്രിധാക്ക ഹിമാനി അതിൻ്റെ 50% ആഴമാണ് നഷ്ടപ്പെടുത്തിയത്. എവറസ്റ്റിലെ മഞ്ഞുമൂടി 150 മീറ്റർ ചുരുങ്ങി. india, Pakistan, Peru, China എന്നിവയാണ് ഏറ്റവും കൂടുതൽ അപകട സാധ്യത നേരിടുന്ന രാജ്യങ്ങൾ. ഉരുകുന്ന മഞ്ഞുപാളികൾ അസ്ഥിരമായി തീർന്നിട്ടുണ്ട്. ഇത് പൊട്ടിത്തെറിച്ചാൽ താഴെ താമസിക്കുന്ന 15 ദശലക്ഷം ആളുകളുടെ ജീവനാണ് ഭീഷണിയാവുക. മഞ്ഞുപാളികൾ തകർന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കം 120 കിലോമീറ്റർ വരെ സഞ്ചരിക്കാനും വഴിയുള്ളതെല്ലാം തന്നെ തുടച്ചു നീക്കാനും സാധ്യതയുണ്ട്. നേപ്പാൾ, പാകിസ്ഥാൻ, india എന്നിവിടങ്ങളിൽ ഇതിനകം തന്നെ ഇത്തരം ദുരന്തങ്ങൾ പലയിടത്തായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സമുദ്രനിരപ്പ് ഉയരുന്നു എന്നതാണ് മറ്റൊരാശങ്ക. 1993 മുതൽ മഞ്ഞുരുകുന്നത് സമുദ്രനിരപ്പ് 10 സെന്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. അന്റാർട്ടിക്കയിലെ ഡൂംസ് ഡേ ഹിമാനികൾ തകർന്നാൽ സമുദ്രങ്ങൾ 3 മീറ്റർ വരെ ഉയരുമെന്നും ഇത് തീരദേശങ്ങളെയും ദ്വീപുകളെയും വെള്ളത്തിലടിയിലാക്കുമെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നേരിട്ട വലിയൊരു അപകടം കാത്തു കിടക്കുന്ന ഒട്ടേറെ രാജ്യങ്ങളുമുണ്ട്. മാലിദ്വീപ, തുവാലു, കിരിബതി, ബംഗ്ലാദേശ്, നെതർലാൻഡ്സിൻ്റെ 1/3 ഭാഗം എന്നിവയൊക്കെ ഈ ദുരന്തത്തിന് ഏറ്റവും സാധ്യതയുള്ള രാജ്യങ്ങളാണ്. ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ 70% ഹിമാനികളിലാണ്. ഇത് 2 ബില്യൺ ആളുകൾക്ക് ശുദ്ധജലം നൽകുന്നു. ഹിമാനികൾ അപ്രത്യക്ഷമാവുകയാണെങ്കിൽ ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും നദികൾ വറ്റി വരണ്ടേക്കാം. ഇത് ശുദ്ധജലക്ഷാമത്തിനും ഭക്ഷ്യപ്രതിസന്ധിക്കും കാരണമാകും. ഈ നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ലോകത്തിലെ പകുതി ഹിമാനികൾ അപ്രത്യക്ഷമാകുമെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അടിയന്തരമായി കാലാവസ്ഥാ മാറ്റങ്ങൾ തടയാനുള്ള നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ വെള്ളപ്പൊക്കം, വരൾച്ച, ഭക്ഷ്യക്ഷാമം, കൂട്ടക്കുടിയൊഴിപ്പിക്കൽ എന്നിവ നിറഞ്ഞ ഒരു ഭാവിയാണ് ലോകത്തെ കാത്തിരിക്കുന്നത്. ഈ ഭീഷണി നേരിടാൻ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതും അനിവാര്യമാണ്.